ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയകൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി പോലീസിന്റെ നിഗമനം. ജീവനക്കാരായിരുന്ന മൂന്ന് യുവതികളുടെയും ബാങ്ക് അക്കൗണ്ടിലെ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സാമ്പത്തിക തട്ടിപ്പ് നടന്നതായുള്ള പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. സ്ഥാപന ഉടമ ദിയാകൃഷ്ണ, ജീവനക്കാരായ വിനിത, ദിവ്യ, രാധാകുമാരി എന്നിവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളാണ് പോലീസ് പരിശോധിച്ചത്. ഡിജിറ്റൽ വിവരങ്ങളായ bank statement, phone, C C T V ദൃശ്യങ്ങൾ എന്നിവ മുൻനിർത്തിയാണ് അന്വേഷണം. ദിയകൃഷ്ണയുടെ സ്ഥാപനത്തിലും കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തി. ജീവനക്കാരികൾ സ്വന്തം അക്കൗണ്ടിലേക്ക് വാങ്ങിയ തുകകൾ എ ടി എം വഴി പിൻവലിച്ച് ദിയാകൃഷ്ണയ്ക്ക് നൽകിയതായാണ് യുവതികൾ പറയുന്നത്. എന്നാൽ പണം പിൻവലിച്ചതിന്റെ രേഖകൾ ലഭിച്ചിട്ടില്ല. യുവതികൾ ദിയയോടും കുടുംബത്തോടും കുറ്റം സമ്മതിക്കുന്നതായുള്ള ദൃശ്യങ്ങൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിക്കും. മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് അറുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ജീവനക്കാരികൾ നൽകിയ തട്ടിക്കൊണ്ടുപോകൽ പരാതി കൗണ്ടർ പരാതിയായി പരിഗണിച്ചാൽ മതിയെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ദിയാകൃഷ്ണയുടെ ഫ്ളാറ്റിൽ നിന്ന് യുവതികൾ രണ്ട് കാറുകളിലായി കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുവതികളുടെ പരാതിയിൽ കഴമ്പില്ലെന്നും കൗണ്ടർ കേസായി പരിഗണിച്ചാൽ മതിയെന്നുമുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. ദിയാകൃഷ്ണ തങ്ങളുടെ വിലാസവും ഫോൺ നമ്പറുമാണ് എല്ലായിടത്തും ഉപയോഗിച്ചതെന്നും നികുതി വെട്ടിക്കാനാണ് ഇത് ചെയ്തതെന്നുമാണ് ജീവനക്കാരികളുടെ ആരോപണം. പോലീസിന്റെ അന്വേഷണത്തിൽ സംതൃപ്തയാണെന്ന് ദിയാകൃഷ്ണ പറയുന്നു. ഫാൻസി ആഭരണങ്ങൾ വിൽപ്പന നടത്തുന്നതിന്റെ ചെറിയ തുകകൾ മാത്രമാണ് സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് യുവതികൾ അയച്ചിരുന്നത്. ജീവനക്കാരിൽ അത്രമേൽ വിശ്വാസമായിരുന്നു. ഇവർക്കെതിരെ പരാതികൾ വന്നിട്ടും പറഞ്ഞുവിടാത്തത് തന്റെ ദൗർലഭ്യമാണെന്നും ദിയാകൃഷ്ണ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ജീവനക്കാരികൾ നൽകിയ പരാതിയിൽ ദിയാകൃഷ്ണയും അച്ഛൻ ജി കൃഷ്ണകുമാറും മുൻകൂർ ജാമ്യം തേടി. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് തങ്ങൾ നൽകിയ പരാതികൾ ആദ്യമേ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു എന്നാണ് കൃഷ്ണകുമാർ പ്രതികരിച്ചത്. കേസിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉറപ്പു ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു.